നാല് ദിവസത്തെ വിന്നിംഗ് സ്ട്രീക്ക് അവസാനിപ്പിച്ച് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് മാർജിനലി നെഗറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകിയെങ്കിലും നിഫ്റ്റി ഇരുപത്തയ്യായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയും ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തി ആറിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇന്ന് I T സെക്ടറിലെ സ്റ്റോക്കുകളാണ് എടുത്തു പറയത്തക്ക പെർഫോമൻസ് കാഴ്ചവെച്ചത്. I T sector കൂടാതെ ജുവലറി സെക്ടറിലെ സ്റ്റോക്കുകളും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. ടൈറ്റാൻ എന്ന കമ്പനിയുടെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് മികച്ചതായതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ടൈറ്റാൻ നിഫ്റ്റിയിലെ ടോപ്പ് ഗെയിനറായി മാറുകയും നാല് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ജുവലറി സെക്ടറിലെ സ്റ്റോക്കുകളായ ബ്ലൂ സ്റ്റോൺ, സ്കൈ ഗോൾഡ്, തങ്കമയിൽ ജുവലർ തുടങ്ങിയ സ്റ്റോക്കുകളും അഞ്ച് ശതമാനത്തോളം ഉയർന്നു. അതേസമയം ഇന്ന് ടാറ്റ മോട്ടോഴ്സ് എന്ന സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. ടാറ്റ മോട്ടോഴ്സിൻ്റെ സബ്സിഡറി കമ്പനിയായ ജഗ്വാർ ലാൻഡ് റോവറിൻ്റെ ക്വാർട്ടർ ടു സെയിൽസ് വീക്ക് ആയതിനെ തുടർന്നാണ് ടാറ്റ മോട്ടോർ എന്ന സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വന്നത്. കൂടാതെ ഓട്ടോമൊബൈൽ സെക്ടറിലെ എം ആൻഡ് എം, സംവർധന തുടങ്ങിയ സ്റ്റോക്കുകളിലും സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. I T സെക്ടറിലെ സ്റ്റോക്കുകളുടെ ഇന്നത്തെ പെർഫോമൻസ് നോക്കിയാൽ ടി സി എസ് ഒന്ന് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനവും ഇൻഫോസിസ് രണ്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനവും ടെക് മഹീന്ദ്ര ഒന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനവും എച്ച് സി എൽ ടെക് പൂജ്യം പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനവും ഉയർന്നു. നാളെ ടി സി എസിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വരാനിരിക്കെ I T സെക്ടറിലെ സ്റ്റോക്കുകളിൽ വന്ന ബൈയിങ് മൊമെൻറ്റം ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനികളുടെ പെർഫോമൻസ് മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാളും മികച്ചതാകാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചനയാണ് നൽകുന്നത്. അതേസമയം ഇപ്രാവശ്യം I T സെക്ടറിൽ നിന്നും മോശം ക്വാർട്ടർലി റിസൾട്ട് തന്നെയാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. അതിന് പിന്നിൽ ഏറ്റവും പ്രധാന കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫും എച്ച് വൺ ബി വിസ റെസ്ട്രിക്ഷൻസും ഒക്കെ ഇന്ത്യൻ I T സെക്ടറിലെ കമ്പനികളെ പ്രതികൂലമായി ബാധിച്ചേക്കാം. എന്നാലും ടയർ ടു കമ്പനികൾ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചേക്കുമെന്നാണ് അനലിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. കൂടാതെ ബി എഫ് എസ് ഐ പോലുള്ള സെക്ടറിൽ എക്സ്പോസറുള്ള I T സെക്ടറിലെ കമ്പനികളും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചേക്കാം. ടി സി എസ് എന്ന കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുന്നോടിയായി സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വന്നത് കമ്പനിക്ക് ബി എഫ് എസ് ഐ സെക്ടറിലും ഹൈടെക് വെർട്ടിക്കൽസിലുമുള്ള എക്സ്പോസറിൻ്റെ പശ്ചാത്തലത്തിലും കൂടാതെ ടി സി എസിൻ്റെ സ്ട്രോങ് ഡിമാൻഡ് ഔട്ട്ലുക്കും ഡീൽ പൈപ്പ് ലൈനും പരിഗണിച്ചാണ്. റീസെൻ്റ്ലി അറുന്നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറിൻ്റെ ഒരു സ്കാൻഡിനേവിയൻ കോൺട്രാക്റ്റ് കൂടി ടി സി എസ് എന്ന കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇൻഫോസിസ് എന്ന സ്റ്റോക്കും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. മോത്തിലാൽ ഒസ്വാൾ ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികളുടെ റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാൽ ഇപ്രാവശ്യം ഒരു മ്യൂട്ടഡ് ക്വാർട്ടർലി റിസൾട്ട് പ്രതീക്ഷിക്കാമെങ്കിലും ടയർ ടു I T കമ്പനികൾ ടയർ വൺ I T കമ്പനികളെക്കാളും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. പൂജ്യം പോയിൻറ്റ് നാല് മുതൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനത്തോളം quarter quarter on quarter revenue in terms of U S ഡോളറാണ് ടയർ വൺ I T കമ്പനികളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ടയർ വൺ I T കമ്പനികളായ ടി സി എസ്, ഇൻഫോസിസ് തുടങ്ങിയ കമ്പനികളെക്കാളും ഡീസൻറ്റ് പെർഫോമൻസ് ടയർ ടു കമ്പനികളായ L T I, persistent system തുടങ്ങിയ കമ്പനികൾ കാഴ്ചവെച്ചേക്കും എന്നാണ് സെൻട്രം ബ്രോക്കിങ്ങിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി ലാർജ് ക്യാപ് I T സെക്ടറിലെ സ്റ്റോക്കുകളിൽ ടെക് മഹീന്ദ്രയും എച്ച് സി എൽ ടെക്കും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ടെന്ന് മോത്തിലാൽ ഒസ്വാളിൻ്റെ റിപ്പോർട്ടിലും പറയുന്നു.
മിഡ് ക്യാപ് I T സെക്ടറിൽ കോഫോർജ്, ഹെക്സാവെയർ തുടങ്ങിയ സ്റ്റോക്കുകളെ പരിഗണിക്കാമെന്നും മോത്തിലാൽ ഒസ്വാളിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കോഫോർജ് പോലുള്ള സ്റ്റോക്കുകളെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ആയിരത്തി എഴുന്നൂറിനടുത്ത് സ്റ്റോക്ക് കൺസോളിഡേറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ അക്കുമുലേറ്റ് ചെയ്യാം. ഇവിടെ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അൻപത്, ആയിരത്തി എഴുന്നൂറ്റി എൺപത് പോലുള്ള ടാർഗറ്റുകൾ വരും സമയങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ എൽ ടി ഐ മൈൻഡ്രി എന്ന സ്റ്റോക്കിനെയും പരിഗണിക്കാം. എൽ ടി ഐ മൈൻഡ്രിയെ സംബന്ധിച്ചിടത്തോളം അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. സ്റ്റോക്ക് അയ്യായിരത്തി മുന്നൂറ്റി അൻപതിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അറുന്നൂറ് തുടങ്ങിയ ടാർഗറ്റുകൾ എയിം ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.